അദ്രിയുടെ എല്ലാ കൂട്ടുകാർക്കും ഹായ്. ഇന്ന് അദ്രി വന്നിരിക്കുന്നത് കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. കോളിഫ്ലവർ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വളരെ വലിപ്പമുള്ളതൊക്കെ ചെറുതായി ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി വെള്ളത്തിൽ മഞ്ഞൾ മഞ്ഞൾ വെള്ളത്തിൽ ഒരു ഒരു മണിക്കൂറോളം വെച്ച് വയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ചെറുതായി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ കാണിക്കുന്നത്. പകുതി പീസ് എടുത്തുള്ളൂ. ആ എന്നിട്ടിപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ. എന്നിട്ട് അതിൽ നിന്ന് വാരിയെടുക്കണതാണ് കേട്ടോ അത്. അതിന് ശേഷം നമുക്ക് മഞ്ഞൾ വെള്ളത്തിൽ വേറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മഞ്ഞൾ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ കേട്ടോ ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് മാറ്റി വയ്ക്കണതാണ് കേട്ടോ കാണുന്നത്. ഇനി അടുത്തത് വെള്ളം തിളപ്പിക്കും. വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളത്തിൽ ഇത്തിരി ഉപ്പും കൂടി ഇടണം കേട്ടോ. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇതിടുമ്പോൾ ആ ഉപ്പും കൂടി ഈ കോളിഫ്ലവറിൽ പിടിച്ചോളും. അങ്ങനെ അത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തു. അത് എടുത്ത് മാറ്റി വെച്ചതാണിത്. അതിന് ശേഷം ഇനി നമ്മൾ എന്നിട്ടാ ചെയ്യണം, മിക്സ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ അരിപ്പൊടി മൈദ എടുത്തു. അതിൽ മല്ലിപ്പൊടി എടുത്തു, മുളക് പൊടി ഇത്തിരി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പിട്ടു, പിന്നെ ടൊമാറ്റോ സോസില്ലേ അതൊഴിച്ചു, പിന്നെ ആ ഒരു മുട്ട ചേർത്തു കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിൽ കോളിഫ്ലവർ ഇട്ട് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ ചൂടായിട്ട് ഇത് ഓരോ ഓരോന്നായിട്ടിട്ടു. അപ്പോൾ നല്ല തിക്കായിട്ടാണ് കേട്ടോ വരണേ. എന്നിട്ട് നല്ല അതായത് നല്ല അത് ആ ആ മസാല മൊത്തം അതിൽ ഫില്ലായിട്ടില്ലേ, നല്ലതിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ അത് ഓരോന്ന് അങ്ങനെ വേർതിരിഞ്ഞ് തന്നെ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായില്ലേ, വേഗം വേഗം ചെയ്ത് തീരായിരുന്നു. ആ എണ്ണയില്ലേ, ഇപ്പോൾ ആ ഒഴിച്ചേക്കുന്നത് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ സൺഫ്ലവർ ഓയിൽ. ആ സൺഫ്ലവർ ഓയിൽ തന്നെ വേണ്ട, ബാക്കി അത്രയും അതന്നെ നമ്മൾ എത്ര ഒഴിച്ചു ആ ഒഴിച്ചതൊട്ടും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് എണ്ണ കുടിക്കുന്നുള്ളൊരിതില്ലേ, അതൊന്നും ഉണ്ടായില്ല, കറക്റ്റായിട്ടത് വന്നു. അപ്പോൾ എണ്ണയുടെ നമ്മൾ ഓയിൽ ആയിട്ടത് കഴിച്ചു എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ കൃത്യമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ആകെ ഇത്തിരിയേ സൺഫ്ലവർ ഓയിൽ എടുത്തുള്ളൂ. അത് അതിൽ തന്നെ നന്നായിട്ടത് ഇങ്ങനെ നമുക്ക് ചെയ്യണേനും ബുദ്ധിമുട്ട് അങ്ങനെ തോന്നിയില്ല. എണ്ണയൊന്നും അതായത് അത് ഇങ്ങനെ ചീഞ്ചട്ടിയിൽ പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നു. എനിക്കിഷ്ടമായി ചെയ്യാൻ. വലിയ നമ്മളെ മെനക്കെടണ പണി പോലെ എനിക്ക് തോന്നിയില്ല. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വേഗം എളുപ്പത്തിൽ വേഗം കഴിയുകയും ചെയ്തു. വേവ വേവാനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. വെന്തിച്ച് ഓൾറെഡി വെന്തതാണല്ലോ, അപ്പോൾ വേഗം എടുക്കാനും പറ്റി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴയത്ത് ഈ നാല് മണി സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാൻ നല്ല ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ആ സമയം. കഴിക്കാനും എല്ലാവരും കൂടിയായിട്ട് വർത്തമാനം പറഞ്ഞിരുന്ന് കഴിക്കാനൊക്കെ നല്ല ഒരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു ആ സമയം.
അദ്രിയുടെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും എല്ലാവരും. പിന്നെ എങ്ങനെയാണ് ചെയ്തത്, ഞങ്ങളിതും കൂടി ചെയ്തിരുന്നത്, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തിയാണ് അവിടെ ചെയ്യണമെങ്കിലോ അതിൻ്റെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത് മുട്ട ചേർത്തത് ചേർക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ വെറുതെ ചേർത്തു, ഒന്ന് ടെസ്റ്റ് ചെയ്ത പോലെ ചേർത്തതാണ്. പക്ഷെ നല്ല സക്സസ് ആയിരുന്നു. ആരും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് അങ്ങനെ. അപ്പോൾ ഒന്ന് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അദ്രിക്കും നല്ല ഇഷ്ടമാണ്. അദ്രി എന്നിട്ടെന്ന് പറയണേ ഇതിങ്ങനെ കല്ല് പോലെയല്ല, അപ്പോൾ ഇത് കല്ലുണ്ടോയെന്ന് ചോദിക്കണം. അതാ കോളിഫ്ലവർ, കോളിഫ്ലവറിൻ്റെ കല്ലുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടാണ്. അവനും അത്യാവശ്യം കഴിച്ചു കേട്ടോ, അവനിഷ്ടമായി. അവൻ ഈ സോസിൽ മുക്കി കഴിക്കണ കാര്യം അവനിഷ്ടം വെറുതെ ഇങ്ങനെ കടിച്ചിങ്ങനെ നടന്ന് കഴിക്കാനായിരുന്നു കേട്ടോ അവനിഷ്ടം. അങ്ങനെ ഒറ്റയടിക്ക് തന്നെ തീർന്നു കേട്ടോ. പാത്രം കാലിയാവണ ഇത് അറിയില്ല എന്നറിയില്ലേ, അതുപോലെ തന്നെ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇതുവരെ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അദ്രിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരായിരം സ്നേഹം. Thank you.